എനിക്ക് എൻ്റെ മക്കൾക്ക് ഇക്കല്ലാതെ വേറെ ആരുമില്ല. എല്ലാവരും ഒന്ന് സഹായിക്കണേ. മോളെ കൈവിടല്ലേ, കഴിയണ്ട മോളെ, ഉപ്പാക്കൊന്നും ഉണ്ടാവില്ല.
ഇങ്ങനെ സങ്കടപ്പെടല്ലേ മോളെ, കേട്ടാ? ഇങ്ങനെ സങ്കടപ്പെടല്ലേ, സങ്കടപ്പെടല്ലേ.
എന്തിനാ എൻ്റെ ഇക്ക കരയുന്നത്? എന്തിനാ സങ്കടപ്പെടുന്നത്? എന്തെല്ലാം ജീവിത സ്വപ്നങ്ങൾ കണ്ടതാ നമ്മളിക്ക, എല്ലാം പാതി വഴിയിലായതായില്ലേ? കരയല്ല മക്കൾക്ക് സങ്കടം. എൻ്റെ ഇക്കല്ലാതെ എനിക്കും എൻ്റെ മക്കൾക്കും ആരുമില്ല. എൻ്റെ ഇക്കനെല്ലാവരും സഹായിക്കണം.
ഒന്നും ഉണ്ടാവില്ലേ കേട്ടാ, വേദനിക്കാതെ കേട്ടാ, ദുആ ചെയ്യും. മോനിങ്ങനെ ഉപ്പാൻ്റെ അരികത്ത് നിന്ന് കരയുന്ന സമയത്ത് ഉപ്പ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്. ഉപ്പാനെല്ലാവരും സഹായിക്കും.
ഉപ്പാനൊന്ന് സഹായിക്കണം. അല്ലാണ്ട് വേറെ ആരും.
ഉപ്പാനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഈ പൊന്നു മോൻ കരഞ്ഞ് വിങ്ങിക്കൊണ്ടാണ് പ്രിയപ്പെട്ടവർ നിങ്ങളുടെ മുന്നിലേക്ക് സഹായം അഭ്യർത്ഥിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ഈ പൊന്നു മോള് പറയുന്നത്, എൻ്റെ ഉപ്പയുടെ സങ്കടം കാണാൻ സാധിക്കുന്നില്ല. എൻ്റെ ഉപ്പ ഡയാലിസിസ് കഴിഞ്ഞ് വന്ന് ശാരീരിക ബുദ്ധിമുട്ട് കാണുമ്പോൾ ഞങ്ങൾക്കത് കണ്ടു നിൽക്കാൻ പറ്റാത്തത്രയും സങ്കടകരമായ ഒരു സാഹചര്യമാണ്. എൻ്റെ ഉപ്പയുടെ ചികിത്സ മുടങ്ങരുത്, സർജറി മുടങ്ങരുതെന്ന് പറഞ്ഞ് ഈ മോളും മോനും വളരെ വേദനയോടുകൂടി നമ്മളോട് സങ്കടം പറയുമ്പോൾ ആ സങ്കടം, ആ ഒരു വേദന നമ്മളാരും കാണാതെ പോലെ. ഈ ഭാര്യയും രണ്ട് മക്കളും ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട സഹോദരന്റെ കൈപിടിച്ച് പറയുന്നത്, ഞങ്ങൾ എന്തൊക്കെ ജീവിത സ്വപ്നങ്ങൾ കണ്ടതാണ് ഇക്ക. ഓരോ സ്വപ്നങ്ങളും പാതി വഴിയിലായിപ്പോയ പോലെയല്ലേ ഇപ്പോൾ. ഞങ്ങളുടെ ഇക്കയുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം. ഞങ്ങളുടെ ഇക്കയെ മരണത്തിന് വിട്ടുകൊടുക്കല്ലേ എന്ന് പറഞ്ഞ് ഈ കുടുംബം വളരെ നൊമ്പരത്തോടു കൂടി നമ്മളോട് സഹായം ചോദിക്കുമ്പോൾ ആ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെ കേൾക്കാതെ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യാതെ പോകരുത് പ്രിയപ്പെട്ടവരെ. ഈ കുടുംബത്തിന്റെ ആകെയുള്ളൊരു അത്താണിയാണ്. ഈ ഭാര്യ പറഞ്ഞ വാക്ക് കേട്ടോ. ഈ പ്രിയപ്പെട്ട സഹോദരനോട് ഈ ഭാര്യ ഈ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞത്, എൻ്റെ ഇക്കയില്ലാത്ത ഈ ലോകത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ എൻ്റെ മക്കളും ജീവിക്കുമെന്നാണ് ചിന്തിക്കുന്നത്. എനിക്കും എൻ്റെ മക്കൾക്കും ജീവിക്കാൻ സാധിക്കില്ല. ഇക്കയില്ലാത്ത ഈ ലോകത്ത് ഞാനും എൻ്റെ മക്കളും ജീവിച്ചിരിക്കില്ല. എൻ്റെ ഇക്കയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് വളരെ വേദനയോടുകൂടി കാരുണ്യമനസ്കരായ നന്മ നിറഞ്ഞ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സങ്കടകരമായ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളെല്ലാവരും സഹായിക്കണേ പ്രിയപ്പെട്ടവരെ. പറ്റാവുന്ന സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും കുടുംബ ഗ്രൂപ്പുകളിലേക്കും വളരെ എമർജൻസിയായി ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുക. കണ്ണൂർ ജില്ലയിലെ തയ്യിൽ എന്ന പ്രദേശത്ത് താമസിക്കുന്ന ഷംസുദ്ദീൻ എന്ന് പറയുന്ന വെൽഡിംഗ് തൊഴിലാളിയെ പ്രിയപ്പെട്ട സഹോദരൻ ഇരുവൃക്കകളും തകരാറിലായി.